Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ പ്രിയപ്പെട്ട എന്തോ കാര്യം അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ കുറേ വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വിട്ടുപോകേണ്ടി വരുന്ന അവസ്ഥ, എന്നാൽ നിങ്ങൾക്ക് വിട്ടുപോകാനായിട്ട് മനസ്സുമില്ല. അപ്പോൾ പക്ഷേ വിട്ടുപോകാൻ മനസ്സില്ലെങ്കിൽ പോലും നിങ്ങൾക്കതിനെ വിട്ടുകളയേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും കാര്യമായിരിക്കും കേട്ടോ. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അത് വിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഓർമ്മകൾ നിങ്ങളെപ്പോഴും ഹോണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു സൺ കാർഡ് കണ്ടല്ലോ, സണ്ണ്, ഇതൊരു സണ്ണാണ്. അപ്പോൾ സൺ അതിൽ പകുതി മാത്രമാണ് നിങ്ങളോടൊപ്പം ഉള്ളത് എന്നുള്ളതാണ്. ബാക്കി നിങ്ങൾക്കൊരു പെയിനാണ്. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ആകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിലോ ഒന്നും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് എൻഗേജ്ഡ് ആകാൻ പറ്റുന്നില്ല. പൂർണ്ണമായും നിങ്ങൾക്ക് നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് അതിൽ കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇരിക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഹാപ്പി ആകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ കാർഡ്. ഇതിലൊരു ഹാങ്ഡ് മാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതോ ഒരു അവസ്ഥയിലങ്ങ് സ്റ്റക്കായി പോയി എന്നുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ഏതെങ്കിലും സ്ഥലത്തോ സ്റ്റക്കായി പോയ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ഒരു ഓഫർ വന്നാൽ പോലും നിങ്ങൾക്ക് പോകാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു നല്ല ഓഫർ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ കരിയറിൽ. പക്ഷേ ആ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റാതെ, ആ വരുന്ന ജോബ് എടുക്കാൻ പറ്റാത്ത നിങ്ങളൊരു സ്റ്റക്കായി പോയ സിറ്റുവേഷനാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ അതിലൊരു ഒരു വേണമെങ്കിലൊരു ട്രാപ്പെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻ്റ് എന്ന് പറയാം. അങ്ങനെ നിങ്ങൾക്ക് പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
പിന്നെ ഈ ഒരു സമയം നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണ് എന്ന് പറയാം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളുടെയും എന്തുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചതെന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കിട്ടുന്നുണ്ടെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്താണ് കാര്യം. അപ്പോൾ ചിലപ്പോൾ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിച്ചു പോയെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട് ഇത് കാർമിക്കായിരുന്നു, പാസ്റ്റ് ലൈഫിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തതോ അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ തീരാനുള്ളതോ ആയ എന്തോ ഒരു കാര്യമാണ് അത് തീർന്നു പോയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ് ഇതിനകത്ത്. ഒരു മത്സരത്തിൻ്റെ എനർജിയുണ്ട്. നിങ്ങളോട് ഒന്ന് വഴക്കിടാൻ കാത്തിരിക്കുന്ന, അത് നിങ്ങളോടൊരു വഴക്കിടാൻ കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത്. ഇന്നത്തെ ദിവസം അവരിങ്ങനെ തക്കം പാർത്തിരിക്കും എന്നുള്ളതാണ്. ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ട് നിങ്ങളോടൊന്ന് നിങ്ങളെ ഒന്ന് ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇറിറ്റേറ്റ് ചെയ്യാനോ ഒക്കെ ആരെങ്കിലും ശ്രമിച്ചെന്നിരിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജറായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ ഇങ്ങനെ അവരിങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഇവർ എങ്ങനെ നോക്കിയിട്ടും നിങ്ങളുടെ കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അത്രയും അവർ ഈഗറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ ഇരുന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളിനും നിങ്ങളെ കുറ്റം പറയാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്സ് കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അത്രയും അവെയർ ആയിരിക്കണം ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഇത് വർക്ക് പ്ലേസിലാണ്. നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ കുറ്റം കണ്ടുപിടിച്ച് ചിലപ്പോൾ നിങ്ങളുടെ മാനേജറോടോ സൂപ്പർവൈസറോടോ ഒക്കെ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മാക്സിമം നിങ്ങൾ എല്ലാവരോടും ഒന്ന് പൊളൈറ്റായിട്ട് സംസാരിക്കുക. ഇപ്പോൾ ആരെങ്കിലും ഒരു മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിച്ചാലും അത് ശരി, ഞാനത് തിരുത്തിക്കോളാം, അങ്ങനത്തെ ഒരു രീതിയിൽ മാത്രമേ ഇന്ന് നിങ്ങൾ സംസാരിക്കാവൂ. അല്ലാതെ ഇപ്പോൾ അഥവാ നിങ്ങളുടെ കുറ്റമില്ലെങ്കിൽ പോലും നിങ്ങളെ കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരോട് അത് എസ് പറഞ്ഞു പറഞ്ഞേക്കുക ഇന്നത്തെ ദിവസം. അല്ലാതെ ഞാൻ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്ന് പറയ പറയരുത്. ഇന്ന് ചില സമയം നമ്മൾ അങ്ങനെയാണല്ലോ, നമുക്ക് നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പോലും നമ്മളത് അറിഞ്ഞുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കുന്നൊരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇന്ന് സമ്മതിച്ചു കൊടുത്തേക്കണം. അതാണ് നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലത് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്.
ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതിൽ മൂന്ന് പേരുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരുണ്ടായിരുന്ന ഒരു കാര്യത്തിൽ ബാക്കി എല്ലാവരും വിട്ടുപോയി, ഇന്ന് നിങ്ങൾ ഒറ്റയ്ക്കായി പോയി എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളിന്ന് ഒറ്റയ്ക്കിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പം ഈ അടുത്ത സമയത്ത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒന്നോ അതിലധികമോ സുഹൃത്തുക്കൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ പിണങ്ങി പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ആ ഒരു പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളെ ഒറ്റക്കാക്കി പോയി എന്നുള്ളതാണ് കാരണം. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കി പോയി എന്നുള്ളതാണ് കാരണം. അപ്പം നിങ്ങൾ കുറെ വേറെ കുറേ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ല. അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പം സൗഹൃദങ്ങളിലാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അത് കൂടുതലും ഇങ്ങനെ സുഹൃത്തുക്കൾ ഉപേക്ഷിച്ച് പോയ ഒരു എനർജിയാണ് കാണുന്നത്, ഒറ്റയ്ക്കാകി പോയി എന്നുള്ളതാണ്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആര് നമുക്ക് ആരുമില്ല, നമ്മൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടായി തുടങ്ങുന്നു. അത് ചിലപ്പോൾ മറ്റുള്ളവർ, നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ടവരും നിങ്ങളെ ഏറ്റവും വിശ്വസിച്ചവരും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ആൾക്കാരും നിങ്ങളെ വിട്ടിട്ട് പോയപ്പോഴാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നത്. അതൊരു നല്ല കാര്യമാണ് എന്ന് വിശ്വസിക്കുക, മനസ്സിലാക്കുക. കാരണം നമ്മൾ മറ്റ് ആൾക്കാരെ, അവരാണ് നമ്മളെ ബലം, നമ്മളുടെ ശക്തി എന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ അതൊന്നുമല്ല, മറ്റുള്ളവരൊന്നുമല്ല നമ്മളുടെ ശക്തി. നമ്മളുടെ ശക്തി നമ്മൾ മാത്രമാണ് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരെയൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. നമ്മളുടെ എന്നെന്നും എന്നേക്കും നമുക്ക് ആരും കൂടെ നിർത്താനും പറ്റൂല. അപ്പോൾ ഈ വിട്ടിട്ട് പോയ ആൾക്കാരൊന്നും നമ്മളുടെ കൂടെ നിൽക്കേണ്ടവരല്ല എന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊരു ഡിപ്രഷനിലൊക്കെ പോകും ചിലപ്പോൾ, അയ്യോ ഇത് ഇതിൽ ആദ്യം തന്നെ വന്നതൊരു എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ഒരു നഷ്ടത്തിന്റെ പോലത്തെ ഒരു എനർജിയാണ്, നമ്മളുടെ കൂടെ നിൽക്കേണ്ട ആൾക്കാർ നമ്മളെ വിട്ടിട്ട് പോയ ഒരു എനർജി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റണില്ല. പക്ഷേ ഇതൊരു ഏറ്റവും നല്ല സമയമാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത ആൾക്കാരാണ് നമ്മളെ വിട്ടിട്ട് പോയത്, അല്ലെങ്കിൽ നമ്മളെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ് നമ്മളെ വിട്ടിട്ട് പോയത്. അതിനി എത്ര സ്നേഹമുള്ള ആൾക്കാരായാലും നമ്മളത് മനസ്സിലാക്കുന്നത് നല്ലതായത് റിലേഷൻഷിപ്പിലാകട്ടെ, അത് സൗഹൃദങ്ങളിലാകട്ടെ, അല്ലെങ്കിൽ പ്രണയത്തിലാകട്ടെ, ഈവൻ ഫാമിലി ലൈഫിലാകട്ടെ, നമ്മളെ വേണ്ട എന്ന് ഒരാൾ തീരുമാനിക്കുമ്പോഴാണ് അവർ നമ്മളെ വിട്ടിട്ട് പോണത്, അല്ലെങ്കിൽ നമ്മളിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അത് നമുക്കെന്തെങ്കിലും ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ കണ്ടെത്തുന്നത് അവർ നമ്മളെ മടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ്. അത് ചിലപ്പോൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾ ഈ ഒരു സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് കുറേ ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ വളർച്ചയുള്ള ഇല്ല.
അങ്ങനെയുള്ള ആൾക്കാരല്ല നിങ്ങളെന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് വളരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാകുന്നത്, നിങ്ങളുടെ കഴിവും സ്ട്രെങ്തും ഒക്കെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ സാധ്യതകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കുക. പക്ഷെ അതിനാദ്യമായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. മറ്റാരും നമുക്ക് ശാശ്വതമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ അതങ്ങ് യൂസ്ഡ് ആയിക്കോളും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളത് ഒറ്റയ്ക്ക് ഒരു എൻജോയ് ചെയ്ത് തുടങ്ങും. ഒറ്റയ്ക്ക് ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾ എൻജോയ് എൻജോയ് ചെയ്ത് തുടങ്ങും. അപ്പോൾ അത് എൻജോയ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടും. നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടും എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോഴോ ഒക്കെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ എത്ര സന്തോഷമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന കാര്യം നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ചെയ്ത് തന്നെ ചെയ്തു കൊടുക്കുക. നിങ്ങളെ ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് നിങ്ങൾ എന്താണോ എങ്ങനെയാണോ നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്തിരുന്നത് അതേപോലെ നിങ്ങൾ നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഏസ് ഓഫ് കപ്പ് പറയുന്നത്. ഇതൊരു അനുഗ്രഹമായിട്ട് എടുക്കണം എന്നുള്ളതാണ്. സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതൊരു ഒരു ട്രാൻസിഷനാണ്. നിങ്ങൾ ഒരിടത്തേക്ക് യാത്ര ചെയ്യുന്നു, വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അത് കുറച്ച് കാറും കോളും ഒക്കെ ഉള്ളൊരു സ്ഥലത്തൂടെയാണ് നിങ്ങൾ പോണത്. എപ്പോഴാണോ അപകടം വരാം, പക്ഷേ നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് മറ്റ് കുറേ ആൾക്കാരുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് മാറിപ്പോകുന്ന ഒരു എനർജി, അതവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് മനുഷ്യരായിരിക്കണം എന്നില്ല, നിങ്ങളുടെ പിതൃക്കളായിരിക്കാം, നിങ്ങളുടെ നിങ്ങൾക്ക് ഏഞ്ചൽസ് ആയിരിക്കാം. പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ മനുഷ്യരുടെ പ്രൊട്ടക്ഷൻ ആയിരിക്കണം എന്നില്ല. ഇപ്പൊ മനുഷ്യർ എപ്പോഴും പ്രൊട്ടക്ഷൻ തരണം എന്നില്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങളിൽ അവർ മാറിപ്പോയേക്കാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അതൊന്ന് തിരിച്ചറിയണം എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ബിസി ആയിരിക്കും. കാരണം കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടെയുള്ള കുറേ ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നില്ല. അപ്പം നിങ്ങൾക്ക് കുറേയധികം ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. കുറേ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലൊരു മൂന്ന് എയ്റ്റ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ഇതിൽ അപ്പോൾ എയ്റ്റ് എന്ന് പറയുന്നത് ശനി ആണ്, ശനിദേവൻ്റെ ഒരു ഇതാണ്. അപ്പം അത് ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ശനിദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ശനിക്കുള്ള ഒരു പ്രാർത്ഥനകളും അർച്ചനയൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം സമയത്തിൻ്റെ പ്രശ്നമുണ്ട് ഇതിനകത്ത് കുറച്ച്. അപ്പോൾ ഈ ഒരു ട്രാപ്പ് ഇത് ഒന്നുകിൽ മറ്റുള്ളവർ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ഉണ്ടാക്കിയതോ ആയിട്ടുള്ളൊരു ട്രാപ്പാണിതെന്നാണ് കാണുന്നത്. ഇതിനകത്ത് കുറേയധികം സാധ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ ആ സാധ്യതകളൊന്നും കണ്ടെത്താതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർ പോയതിൻ്റെ വിഷമമാണ് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇതെങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിഷമമാണ് നിങ്ങൾക്ക്. അത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അതിനുള്ള അതിന് ദൈവത്തിൻ്റെ കൂട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സാധ്യതകൾ നിങ്ങളൊന്ന് കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഈ ട്രാപ്പിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുക പെടണം എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെൻഡക്കിളാണ് നഷ്ടബോധം. അപ്പം ഇന്നത്തെ ദിവസം കുറച്ച് കോൺഫിഡൻസ് കുറവാണ് എല്ലാവർക്കും, അങ്ങനെയാണ് കാണുന്നത്. കുറേയധികം ആൾക്കാർക്കും കോൺഫിഡൻസ് കുറവായിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകൾ അലട്ടും. പാസ്റ്റിലുള്ള ചിന്തകൾ നിങ്ങളുടെ കൂടെ വരും, കൂട്ടിന് വരും. നിങ്ങൾ ആ ചിന്തകളിലൊന്ന് സന്തോഷം കണ്ടെത്തും. കാരണം നെഗറ്റീവായി ആയാലും ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തി വിഷമിച്ചിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നഷ്ടബോധത്തിൽ ഇരിക്കരുത് എന്നുള്ളതാണ്. അതിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ എനർജി ഒന്ന് മാറ്റേണ്ടതാകുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്ട്രെങ്ത് കാർഡാണ് ഇത്. അപ്പം ഇന്ന് സ്ട്രെങ്ത് ഒക്കെ നഷ്ടപ്പെട്ട് ഒരു നെഗറ്റിവിറ്റി പിടിച്ച പോലത്തെ ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്ത്. ഒരു എന്തോ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നിങ്ങൾക്കുണ്ടായി. അപ്പോൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം, ഉറക്കം വരുന്നുണ്ടായിരിക്കാം, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉറക്കം വരുവേ, എന്തോ ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് വന്നു എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. അത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അതൊരു സമയത്തിൻ്റെ പ്രശ്നമാണ്. ചിലപ്പോൾ എന്തെങ്കിലും പുറത്തുള്ള നെഗറ്റീവ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയണം എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾ തിരക്കുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയ ആൾക്കാരോ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, അവരെങ്ങനെയാണ് അവരെന്താണെന്നൊക്കെ. അതൊന്ന് മനസ്സ് അതൊന്ന് നിർത്താൻ ശ്രമിക്കുക. കാരണം ആ എനർജിയായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മളെ കുറ്റം പറയുന്ന, നമ്മളെ വേദനിപ്പിച്ച, നമ്മളെ ചതിച്ച ആൾക്കാർ, അവരുടെ എനർജി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അവർ കുറ്റം പറയുന്നതും അവർ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മൾ റിസീവ് ചെയ്യുകയാണ്. നമ്മൾ വീണ്ടും വീണ്ടും അവരുടെ കാര്യങ്ങൾ ചിന്തിച്ച് അവരെക്കുറിച്ച് തിരക്കി ആ എനർജി നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരുടെ അവർ എന്തെങ്കിലും ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ അവരുടെ തോട്ട്സ് കൊണ്ടുണ്ടാക്കുന്നതോ ആയ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നിങ്ങൾ ആ എനർജി ആയിട്ട് കണക്റ്റഡ് ആകുന്നത് കൊണ്ടാണ്, അവരെ പറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണ്. നമ്മളത് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക പറ്റുന്നുണ്ടെങ്കിൽ. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വിശ്വസിക്കുക, അത് പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇൻഡ്യൂഷൻ അത് നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അത് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നെഗറ്റീവ് ആകാതെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക എന്നാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ മൂൺ കാർഡാണ്. അപ്പോൾ ഇതിൽ അതും സൈക്കിക് എബിലിറ്റിയാണ്. നിഗൂഢമായ കുറേ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വെളിപ്പെട്ട് വരും എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരട്ടെ. നിങ്ങൾ അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും നിങ്ങളോട് പറയുന്നതായിരിക്കാം, അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള കുറച്ച് വാളാണ്, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ ആരെങ്കിലും ഇന്നത്തെ ദിവസം തെറ്റിദ്ധരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളെ ഭാഗത്ത് നിന്ന് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. തമാശ പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. മറ്റുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശ ഉദ്ദേശ ശുദ്ധിയെ അവർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്നത് പറയുന്നത് പോലെ മറ്റുള്ളവരെ എടുക്കണം എന്നില്ല. ഇന്നത്തെ ഇന്ന് നിങ്ങൾ പറയുന്ന വാക്കുകൾ കൂടുതൽ ഒന്ന് അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. വെയിലാണ്, ഗ്രേറ്റ് വറി ഓവർ നത്തിങ്. ഒന്നുമില്ലാത്ത കാര്യത്തിന് ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കും, വിഷമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പൊതുവെ ഇമോഷണലി കുറച്ച് ഒന്ന് ഡൗൺ ആയിരിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതിൽ പിന്നെ നിങ്ങൾ ഇന്നത്തെ ചില വിഷമത്തിന് കാരണമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം ഇല്ലാതെ വിഷമിക്കും, അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ മാറട്ടെ. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നമുക്കൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ആ ഒരു എനർജിയിൽ നിന്ന് ഷിഫ്റ്റ് ആകാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ വേണ്ട കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മുന്നോട്ട് പോകാനുള്ള നല്ല വഴികളെക്കുറിച്ച് ചിന്തിക്കുക. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.